നമസ്കാരം. പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്നൊരു ചൊല്ല് പണ്ടേ നമ്മുടെ നാട്ടിലുള്ളതാണ്. അതായത് വിവാഹം കഴിഞ്ഞ് കെട്ടിക്കയറി വരുന്ന പെണ്ണ് ഭർത്തൃ വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ കാണിച്ചു കൂട്ടുന്ന വിക്രിയകളെക്കുറിച്ചാണ് ഈ ചൊല്ല് അർത്ഥവത്താക്കുന്നത്. വന്ന ഉടനെ അമ്മായിയമ്മയെ സ്നേഹിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, അമ്മായി അച്ഛനെ സ്നേഹിക്കുന്നു, ചായ കൊടുക്കുന്നു, അമ്മായിയപ്പന് ഇഷ്ടമുള്ള സാധനമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു, അതുപോലെ മുറ്റമടിച്ചു വാരുന്നു, പെരയടിച്ചു വാരുന്നു, പറമ്പടിച്ചു വാരുന്നു, അങ്ങനെ അനിയനെ സ്നേഹിക്കുന്നു, നാത്തൂനെ സ്നേഹിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ വലിയ വിപ്ലവം. അടുക്കളയിലാണെങ്കിലോ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നു. അപ്പോൾ എല്ലാവരുടെയും പ്രീതി വാങ്ങാനായിട്ട് കാണിക്കുന്ന ഒരു ത്വരയുണ്ടല്ലോ, അതാണ് ഈ പുത്തൻ പെണ്ണ് കാണിക്കുന്നത്. അതുപോലെയാണ് പുതുതായിട്ട് ഇപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ രണ്ടര വർഷം പൂർത്തിയാക്കിയ പിണറായി മന്ത്രിസഭയിലേക്ക് രണ്ട് മന്ത്രിമാർ കടന്നു വന്നിട്ടുണ്ടല്ലോ. അതിൽ ഒരു മന്ത്രിയെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ ആരാണ് ആരാണ് ആരെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. രണ്ട് മന്ത്രിമാരിലൊരാൾ പിന്നെ നമ്മുടെ കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. ഒരു സാത്വികൻ, പാവം. അദ്ദേഹം ഏത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എം എൽ എ ആവുന്ന ആ മന്ത്രി മന്ത്രിസഭ അധികാരത്തിലേക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു മന്ത്രിയാകുമെന്ന് ഉറപ്പാണ്. അത് ചിലപ്പോൾ ആദ്യം ആദ്യ ടൈമിൽ തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടര വർഷത്തിന് ശേഷമാകും. ഇപ്പോൾ ദാ അദ്ദേഹം രണ്ടര വർഷത്തിന് ശേഷം അദ്ദേഹം ഒരു മന്ത്രിയായി. അദ്ദേഹത്തെ കൊണ്ട് ഒരാൾക്കും ഒരു ഉപ ഉപദ്രവവും ഇല്ല എന്നുള്ളതാണ്. ഒരു സാത്വികൻ ഇങ്ങനെ വാഹനത്തിൽ സ്റ്റേറ്റ് കാറിൽ കയറി പോകും, അത്യാവശ്യം ഉദ്ഘാടനങ്ങളൊക്കെ നടത്തും എന്നല്ലാതെ വലിയ ദോഷങ്ങളൊന്നും അദ്ദേഹത്തെക്കുറിച്ചില്ല. രണ്ടാമത് വന്നിരിക്കുന്ന മന്ത്രി പിന്നെ നേരത്തെ മുൻ മന്ത്രി ആന്റണി രാജുവിന് പകരം വന്ന ഗതാഗത വകുപ്പ് മന്ത്രിയാണ് കെ ബി ഗണേഷ് കുമാർ. കേരള ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ ആയിരുന്നു ആന്റണി രാജു. അപ്പം ഈ ഗണേഷ് കുമാർ ആദ്യ ടൈമിൽ തന്നെ മന്ത്രിയാവാനുള്ള കുറേ ശ്രമങ്ങളൊക്കെ നടത്തിയതാണ്. അതിനുവേണ്ടി കുറേ തന്ത്രങ്ങളിലൂടെ ഗണേഷിനെ അകറ്റി നിർത്തിയത് ആന്റണി രാജു ആണ് എന്നുള്ള ഒരു പേര് ദോഷം നേരത്തെ തന്നെ ഇങ്ങനെ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കലിപ്പ് ആന്റണി രാജുവിനോട് ഈ നമ്മുടെ കെ വി ഗണേഷ് കുമാറുണ്ട്. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാർ വന്ന ഉടനെ ഒരുപാട് പരിഷ്കാരങ്ങൾ ഉള്ളത് പറയാമല്ലോ. ഗണേഷ് കുമാർ മുൻപും മന്ത്രിയായിരുന്നു. അപ്പോൾ ഒരുപാട് പരീക്ഷണങ്ങൾ ഗതാഗത വകുപ്പിൽ പരി പരീക്ഷിച്ചതാണ്, ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു യുവ യുവ ന്യൂജൻ എന്ന രീതിയിൽ അദ്ദേഹം ഒരുപാട് നേട്ടങ്ങൾ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് തൽപരനായിരുന്നു, ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുകയും നമ്മുടെ ഈ സുരേഷ് ഗോപി സ്റ്റൈലിലാണ് ആക്ഷൻ ഹീറോ. അതുപോലെ എപ്പോഴും ഈ പൊതുജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് മറ്റുള്ളവരെ തെറി വിളിക്കുക, അധികാരികളെ കൊഞ്ഞനം കുത്തുക, അങ്ങനെയുള്ള ഒരു ആക്ഷനൊക്കെ കാണിക്കുന്ന ആളാണ് ഗണേഷ് കുമാർ. ഇപ്പോൾ വീണ്ടും അത് അദ്ദേഹം മന്ത്രിയായി വന്നിരിക്കുകയാണ്. അദ്ദേഹം പഴയ രീതിയിൽ കെ എസ് ആർ ടി സിയെ തച്ചുടച്ച് എങ്ങനെയെങ്കിലും ലാഭത്തിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ബ്രേക്ക് ഇവനിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അധികാരമേറ്റതിൻ്റെ പിറ്റേന്ന് മുതൽ തുടങ്ങിയതാണ് ഒരു പരിഷ്കാര പുതിയ പുതിയ പരിഷ്കാരങ്ങൾ വരുത്താനായിട്ട്. അതിനകത്ത് ആ പിന്നെ K K S R T സിയിലെ തൊഴിലാളികളെയൊക്കെ വിളിച്ചു ചേർത്തു. ആദ്യം ആദ്യം തന്നെ ചെയ്തത് അവരുടെ നീല യൂണിഫോം എന്നുള്ളത് കാക്കിയിലേക്ക് മാറ്റി. നേരത്തെ കാക്കിയായിരുന്നു. ഗണേഷ് കുമാർ വന്നപ്പോഴാണ് കഴിഞ്ഞ ടൈമിൽ വീണ്ടും നീലയാക്കിയത്. ഇതേ വീണ്ടും അവരുടെ പരാതി അനുസരിച്ച് വീണ്ടും കാക്കിയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. നമ്പർ വൺ പരിഷ്കാരം അതാണ്. അത് ഒരു കാക്കി യൂണിഫോം മാറിയാൽ എങ്ങനെയാണ് കെ എസ് ആർ ടി സിക്ക് പുതിയ അവസ്ഥയിലേക്ക് ലാഭകരമാക്കാൻ കഴിയുന്നത് എന്നൊന്നും നമ്മൾ ചോദിക്കരുത്. അദ്ദേഹം ലാഭകരമാക്കാനുള്ള തന്ത്രങ്ങളിലൂടെയാണ് എന്ന് വിചാരിച്ചാൽ മതി. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ചെയ്തത് മറ്റേ തിരുവനന്തപുരത്ത് ആന്റണി രാജുവിൻ്റെ കാലത്ത് മേടിച്ച കുറേ ഇലക്ട്രിക് ബസ്സുണ്ട്, ഇപ്പം ഒരു ഉപയോഗമില്ലാതെ കാട് പിടിച്ച് കിടക്കുകയാണ് എന്ന് പറഞ്ഞു. അതിൻ്റെ പരിപാടിയൊക്കെ അങ്ങ് റദ്ദാക്കി അത് ലാഭത്തിലാക്കാൻ. അപ്പോൾ ഇപ്പം നഷ്ടത്തിലാണ്, ഭീകരമായ നഷ്ടത്തിലാണ് എന്നാണ് GANESH KUMAR പറയുന്നത്. ആന്റണി രാജു അന്ന് പറഞ്ഞത് വമ്പൻ ലാഭം കൊയ്യാനുള്ള പരിപാടിയാണ് എന്നാണ്. പക്ഷേ ഇപ്പോൾ രണ്ടുപേരും ഇദ്ദേഹം വന്നപ്പോഴത്തേക്ക് അത് നഷ്ടമായി. എന്തായാലും അത് ഒരു മൂലയ്ക്കേക്ക് മാറ്റി. അങ്ങനെ അതായത് തിരക്കുള്ള റൂട്ടുകളിൽ മാത്രം വണ്ടി ഓടിക്കുക എന്നുള്ള ഒരു പുതിയ നയം അദ്ദേഹം ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരക്കില്ലാത്ത വഴികളിലൊന്നും വണ്ടി ഓടിക്കാൻ സാ തനിക്ക് പറ്റില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ജനപ്രതിനിധികളും ഇതിനോട് പിണങ്ങരുത്, ഞാൻ എൻ്റെ രീതിക്കനുസരിച്ച് ചെയ്യും എന്നൊക്കെ ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട് എന്നുള്ളത് കൊള്ളാം, നല്ല കാര്യം തന്നെയാണ്. അതിന് അദ്ദേഹം ചില ഉദാഹരണങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതായത് ഒരു എം എൽ എയുടെ സുഹൃത്ത്, എം എൽ എയുടെ ബന്ധുവോ മറ്റും വിവാഹം കഴിച്ചപ്പോഴേക്കും ഭാര്യ വീട്ടുകാരെ പ്രലോഭിപ്പിക്കാനും അവരെ കയ്യിലെടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് അവിടേക്ക് ആ റൂട്ടിലേക്ക് ഒരു K S R T C bus, അതിൽ നാല് പേര് കൂടുതൽ ഒരിക്കലും കയറിയിട്ടില്ലെന്ന എന്ന എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ പരിചയമുള്ള ഒരു ചേച്ചി ഇതുപോലെ ഒരു റൂട്ടിലേക്ക് ബസ് വേണമെന്ന് ആവശ്യപ്പെട്ട് ആ ബസ്സിൽ ആ റൂട്ടിലേക്ക് ബസ് ഇട്ടു. കാരണം അന്വേഷിച്ചപ്പോഴാണ് അവരുടെ വീട്ടിൽ നിന്നും അവരുടെ മകളുടെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു തന്ത്രപരമായ ആവശ്യമായിരുന്നു എന്ന്. അത്തരം കാര്യങ്ങളൊക്കെ താൻ ഒഴിവാക്കുമെന്നാണ് ഇപ്പോൾ GANESH KUMAR പറയുന്നത്. നല്ല കാര്യമാണ്, തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ടതാണ്, പ്രശംസനാർഹിയും തൻ അർഹം തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ആദ്യം പറഞ്ഞ ഒരു ഉദാഹരണം ഉണ്ടല്ലോ, പുത്തനച്ചി, അവിടെ അങ്ങനെ ആവാതെ GANESH KUMAR ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഈ പുത്തനച്ചി പുരപ്പുറം തൂക്കാൻ തുടങ്ങുമ്പോൾ അതിൽ അതൃപ്തരായ ഒരുപാട് പേര് ചുറ്റും നിൽക്കുന്നുണ്ട് എന്ന് GANESH KUMAR ഓർക്കണം. മറ്റു മന്ത്രിമാർ കൂടെയുണ്ട്, പത്ത് പത്ത് പതിനെട്ട് പത്തൊമ്പത് മന്ത്രിമാർ അല്ലെങ്കിൽ ഇരുപത് മന്ത്രിമാർ കൂടെ ചുറ്റും നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ വെല്ല് അവരെയൊക്കെ തകർത്തുകൊണ്ട് അവരെയൊക്കെ വെല്ലുന്ന രീതിയിലുള്ള ഹീറോയിസം കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പാര പണിയുമേ, ഉറപ്പാണ്. അതുമാത്രവുമല്ല, നമ്മുടെ മുഖ്യമന്ത്രി ഒന്നിനും വിട്ടുകൊടുക്കുന്ന ആളല്ല എന്ന് GANESH KUMAR-ിനറിയാം. കാരണം തന്നെക്കാൾ കൂടുതൽ യശസ്, തന്നെക്കാൾ കൂടുതൽ ഫെയിം, ഹീറോയിസമൊന്നും ആരും കാണിക്കാൻ പാടില്ല എന്ന് ഉറപ്പ് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്. അങ്ങനെ കാണിക്കുന്നവൻ്റെ കഴുത്തിൽ തല കാണില്ല എന്ന് ഉറപ്പാണ്. അതായത് അങ്ങനെ കാണിച്ചവരെ പരസ്യമായിട്ട് ശാസിക്കുകയും അവരെ അടിച്ചൊതുക്കുകയും ചെയ്യാൻ കഴിവുള്ള ആൾ തന്നെയാണ് K Shailaja. K K Shailaja നേരത്തെ വന്നപ്പോൾ ശൈലജയ്ക്ക് കിട്ടി, നമ്മുടെ കേരള കോൺഗ്രസ് വേറൊരു ഘടകകക്ഷിയായ തോമസ് ചാഴികാടനെ കിട്ടി. അങ്ങനെ ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ പീഡനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗതിയിലേക്ക് GANESH KUMAR-െ ഒന്ന് ശ്രദ്ധിച്ചോണേ. പുത്തനച്ചി പുരപ്പുറം തൂക്കും, ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല, എല്ലാം നന്നായിട്ട് നടക്കും ഉറപ്പായിട്ടും. K S R T C നമുക്ക് ലാഭത്തിലാക്കാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇച്ഛാശക്തിക്ക് മുന്നിൽ നമുക്ക് നമസ്കാരം, ഒരു നല്ല നമസ്കാരം കൊടുക്കാം. കാരണം അത് ഒരു കഴിവാണ്. അദ്ദേഹം ഒരു തൻ്റെ അടുത്തോടു കൂടി ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുക. പക്ഷെ പുറപ്പെടുമ്പോൾ ഇങ്ങനെ ഒരു ശത്രു സൈന്യം ചുറ്റിലുമുണ്ട് എന്നൊരു ധാരണ കൂടി മനസ്സിലുണ്ടായാൽ നന്ന്.